മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് മഞ്ജു വാര്യർ. 1978 സെപ്റ്റംബർ 10-ന് തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ ഗിരിജാ വാര്യരുടെയും മാധവ വാര്യരുടെയും മകളായി ജനിച്ച മഞ്ജു വാര്യർ കണ്ണൂർ ചിന്മയ വിദ്യാലയത്തിലും കണ്ണൂരിലെ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലുമായി സ്കൂൾ വിദ്യാഭ്യാസം. 1998-ൽ നടൻ ദിലീപിനെ വിവാഹം കഴിച്ച മഞ്ജു വാര്യർ അഭിനയം നിർത്തി. 1914-ൽ വിവാഹമോചനത്തിന് ശേഷം കല്യാൺ ജുവല്ലറിയുടെ പരസ്യത്തിൽ ഇതിഹാസ നടൻ അമിതാഭ് ബച്ചന്റെ കൂടെ അഭിനയിച്ചുകൊണ്ടാണ് അവർ ക്യാമറയ്ക്ക് മുന്നിലേക്ക് തിരികെ എത്തുന്നത്. നിരൂപക പ്രശംസ നേടിയതും വാണിജ്യപരമായി വിജയിച്ചതുമായ how old are you എന്ന ചിത്രത്തിലൂടെ അവർ സിനിമയിലേക്കും മടങ്ങിയെത്തി. കലയ്ക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ജീവിതമായിരുന്നു മഞ്ജു വാര്യരുടേത്. 2 വർഷം തുടർച്ചയായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കലാതിലകം. 1995-ൽ പുറത്തിറങ്ങിയ സാക്ഷ്യം എന്ന ചലച്ചിത്രത്തിലൂടെയാണ് അഭിനയരംഗത്തേക്ക് കടന്നുവന്നത്. തന്റെ 18-ാമത്തെ വയസ്സിൽ 1996-ൽ ഇറങ്ങിയ സല്ലാപം എന്ന ചിത്രത്തിലൂടെ നായികാ കഥാപാത്രം അവതരിപ്പിച്ച് ശ്രദ്ധേയായി. അതിൽ നായകനായി അഭിനയിച്ചത് ദിലീപായിരുന്നു. അതിനുശേഷം ഏകദേശം 20ഓളം മലയാള സിനിമകളിൽ 3 വർഷത്തെ കാലയളവിൽ വ്യക്തിത്വമുള്ള ഒട്ടേറെ നായികാ കഥാപാത്രങ്ങളിലൂടെ മഞ്ജു പ്രേക്ഷകരെയും സഹപ്രവർത്തകരെയും ഒരുപോലെ വിസ്മയിപ്പിച്ചു. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മഞ്ജുവിന് മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ലഭിച്ചു. 1999-ൽ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും മഞ്ജു വാര്യർ സ്വന്തമാക്കി. നടൻ ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷമാണ് മഞ്ജു വാര്യർ തന്റെ അഭിനയ ജീവിതം നിർത്തുന്നത്. 14 വർഷങ്ങൾക്ക് ശേഷം 2012 ഒക്ടോബർ 24-ന് അവർ വീണ്ടും അരങ്ങിലെത്തി. ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലായിരുന്നു നൃത്തം ചെയ്തത്. മലയാളത്തിൽ വ്യക്തിത്വമുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ കുറയുമ്പോഴുണ്ടാകുന്ന ചർച്ചകളിൽ എപ്പോഴും മഞ്ജു വാര്യരുടെ പേര് ഒന്നാമതായി ഉയർന്നിരുന്ന സാഹചര്യത്തിലായിരുന്നു അത്. അന്ന് നൃത്തത്തിലേക്ക് മടങ്ങി വന്ന മഞ്ജുവിനെ കണ്ടപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം ആശ്വസിച്ചു, സിനിമയിലേക്കുള്ള അവരുടെ തിരിച്ചുവരവും അധികം വിദൂരത്തിലല്ലെന്ന്. അത് സാധ്യമായത് 16 വർഷങ്ങൾക്ക് ശേഷം 2014-ൽ how old are you എന്ന ചിത്രത്തിലൂടെയുള്ള തിരിച്ചുവരവിലാണ്. പിന്നീട് ഇങ്ങോട്ട് നിരവധി ജനപ്രിയ സിനിമകളിൽ അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ ചെമ്പഴുക്ക ചെമ്പഴുക്ക എന്ന ഗാനം ആലപിച്ച മഞ്ജു ആ രംഗത്തും പ്രേക്ഷക പ്രീതി നേടിയിട്ടുണ്ട്. പിന്നീട് ജാക്ക് ആൻഡ് ജിൽ എന്ന സിനിമയ്ക്കായി ആലപിച്ച കിം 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 എന്ന പാട്ടും വളരെയേറെ ജനപ്രീതി നേടി. നൃത്തത്തിലും അഭിനയത്തിലും ഗാനാലാപനത്തിലുമെല്ലാം തന്നെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച മഞ്ജു വാര്യർ ഇന്നതിനേക്കാളുപരി അവരുടെ മനസ്സിൽ തന്റെ സ്ഥാനമുറപ്പിക്കുന്നത് തുറന്നു പറച്ചിലൂടെയാണ്. ലാളിത്യവും വിനയവും സ്നേഹവും ആത്മാർത്ഥതയും നിറഞ്ഞ വാക്കുകളിലൂടെ തന്റെ മനസ്സ് പലപ്പോഴും അവർ തന്റെ പ്രിയപ്പെട്ട ആരാധകർക്ക് മുന്നിൽ തുറന്നു കാണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ മാറ്റുകുറയാതെ ഇന്നും മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് മഞ്ജു വാര്യരോടുള്ള ആരാധനയും സ്നേഹവും. Entertainment news 24 news Malayalam.